ഞാൻ ഒന്നല്ല 5 പ്രാവശ്യം പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ കൈ വെക്കരുത് വെക്കരുത്, എന്നെ തുടരുത് തുടരുതെന്ന് പറഞ്ഞു. ഒരു മനുഷ്യന്റെ തല എന്ന് പറയുന്നത് അത് അവന്റെ അഭിമാനമാണ്. ആ അഭിമാനത്തിലാണ് അവൻ തൊട്ടത്. എന്നിട്ട് ഞാൻ തിരിച്ച് അവൻ ചെയ്തതുപോലെ ചെയ്തോളൂ. എന്നിട്ട് ഞാൻ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറിയിട്ട് ഞാൻ പറഞ്ഞു, എന്നെ തുടരുത്.
നമ്മുടെ asi rocky അറിയാലോ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പൊ നിലവിൽ പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താണത്? ബിഗ് ബോസിലുണ്ടായിരുന്ന sijo എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്ത് പുള്ളിക്കാരൻ അങ്ങ് പുറത്തായി. ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് അത് അല്ലേ? എന്തെങ്കിലും വാക്കേറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കയ്യേറ്റം ചെയ്യുക എന്ന് പറയുന്നത് അത് എക്സ്ട്രീമാണ്, ഒരിക്കലും വെച്ച് പൊറപ്പിക്കാവുന്ന ഒന്നല്ല. ഇനി സംഭവം എന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി നമുക്ക് ആ സംഭവം ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നേരെ വിഷയത്തിലേക്ക് വരാം.
പുറത്തോട്ട് അടിച്ച് കവാലം പിടിച്ചളയും.
അയ്യോ, ആണോ?
ആ, നീ പുറത്ത് തൊട്ട് നോക്കടാ.
കുണുവാവേ, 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 എന്താ ഇല്ല, പേടിക്കണ്ട ചാ.
നീ പുറത്ത് തൊട്ട് നോക്കടാ. പുറത്ത് തൊട്ട് നോക്കടാ. നീ തൊട്ട് നോക്കടാ പുറത്ത്. പുറത്ത് തൊട്ടാണല്ല ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും.
ആരിടിക്കും?
സിജോയെ ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും. നീ പുറത്ത് തൊട്ട് നോക്കടാ.
മോനെ, അതിനുള്ള ആരെ തൊടണം മക്കളെ?
നീ പുറത്ത് തൊട്ട് നോക്കടാ. തൊടാ പുറത്ത് നീ.
ആരെ തൊടണം മക്കള്?
നീ തൊടാ. നീ തൊടാ.
മക്കൾക്ക് എന്ത് വേണം? മക്കൾ
പോടാ. പോടാ. പോടാ നീ.
ഇതാണ് ആ രംഗം. കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. മുഖത്ത് പഞ്ചാണ് ചെയ്തത് അല്ലെ? പറയുമ്പോൾ ആള് ബോക്സറും കൂടിയാണ്. പോരെ, അടി കിട്ടിയ ആളെ സംബന്ധിച്ചിടത്തോളം ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്നുള്ളതാണ്. 2 പ്ലേറ്റും 8 ബാൻഡേജും ഉണ്ട് മുഖത്ത്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇനി 2 ആഴ്ച എടുക്കും എന്നുള്ളതാണ്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ ഇതാണ് സംഭവം. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചാ വിഷയമാവുകയും റോക്കിക്കെതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വരികയും മാപ്പ് പറയാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കി, ഇന്നലെ ഒരു മാപ്പ് പറച്ചിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കോമൺ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ മാപ്പ് പറയാൻ വന്നിട്ട് പുള്ളിക്കാരൻ സ്വയം അങ്ങനെ ന്യായീകരിച്ച മാതിരിയായി പോയി ആ വീഡിയോ. നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
പേഴ്സണൽ സ്പേസ്, അതിനെക്കുറിച്ച് ഇവിടെ എത്ര പേർക്ക് അറിയാം? അപ്പൊ ഈ പേഴ്സണൽ സ്പേസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? എന്താണ് നമ്മുടെ പേഴ്സണൽ സ്പേസ്? സോ നമ്മൾ അത് ഇവിടെ ആയിരുന്നാലും ശരി, വീട്ടിലായിരുന്നാലും ശരി, പുറത്തായിരുന്നാലും എവിടെ ആയിരുന്നാലും ശരി, ഒരാളും വേറൊരാളുമായിട്ട് നമ്മൾ ആശയമായിട്ടോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ കൊണ്ടോ നമ്മൾ അവരുമായിട്ട് കണക്ട് ആയില്ല എന്നുണ്ടെങ്കിൽ, അപ്പൊ അയാൾ വീണ്ടും വീണ്ടും നമ്മളോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ നമുക്ക് നോ പറയാം, ഇനി എനിക്ക് താങ്കളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ പറയുന്ന സമയത്ത് അയാൾ നമ്മുടെ ശരീരത്തിൽ കൈവയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാം, എൻ്റെ ശരീരത്തിൽ താങ്കൾ കൈവയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഇനി താങ്കൾ എൻ്റെ ശരീരത്തിൽ കൈവയ്ക്കരുത് എന്ന് നമുക്ക് അയാളോട് പറയാം, അല്ലെ? അതും മീതി അയാൾ നമ്മുടെ ശരീരത്തിൽ കൈവയ്ക്കുകയാണെങ്കിൽ അതൊരു ആക്ഷനാണ് അയാൾ എടുത്തത്, അതിന്റെ റിയാക്ഷൻ മാത്രമാണ് സംഭവിച്ചത്. അത് ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഇവിടെ sijo റോക്കിന് പേഴ്സണൽ സ്പേസിൽ കയറി ഇടപെട്ടു, അത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് താൻ ദേഹത്ത് കൈവച്ചതാണെന്നുള്ളതാണ് നമ്മുടെ റോക്കിന്റെ ന്യായീകരണം അല്ലെ? അതായത് ചുരുക്കി പറഞ്ഞ് എങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരാളെ കൈയേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ റോക്കി പറയാണ്ട് പറഞ്ഞു വെക്കണം അല്ലേ? സംഭവം നേരത്തെ ഫുട്ടേജിൽ നമ്മൾ കണ്ടു, sijo കുണുവാവേ കുണുവാവേ എന്ന് പറഞ്ഞുകൊണ്ട് റോക്കിന്റെ താടിയിൽ പിടിച്ച് വലിക്കുന്നത്. അതിനാണ് പേഴ്സണൽ സ്പേസിൽ കയറി കളിച്ചു എന്ന് റോക്കി പറഞ്ഞത്. എനിവേ അതിനൊക്കെ നമുക്ക് മറുപടി കൊടുക്കാം. അതിനു മുമ്പ് റോക്കി ചില കാര്യങ്ങളും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, അതും കൂടി കണ്ടിട്ട് നമുക്ക് മറുപടിയിലേക്ക് വരാം.
അല്ലെ? നമ്മുടെ അതിർത്തിയിൽ നമ്മുടെ ബോർഡർ ക്രോസ് ചെയ്തിട്ട് ഒരാള് വന്നിട്ട് നമ്മളോട് നമ്മുടെ ശരീരത്തിൽ കൈവച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഒന്നല്ല 5 പ്രാവശ്യം പറഞ്ഞു, എന്റെ ശരീരത്തിൽ കൈ വെക്കരുത് വെക്കരുത്, എന്നെ തുടരുത് തുടരുത് എന്ന് പറഞ്ഞു.
അങ്ങനെയല്ലല്ലോ പറഞ്ഞ്, തൊടടാ തൊട്ട് നോക്കടാ അങ്ങനെയല്ല പറഞ്ഞത്. നമുക്ക് ആ വിഷയം ഒന്നുകൂടി ഒന്ന് കണ്ടുനോക്കാം.
പുറത്തോട്ട് കഴിഞ്ഞാൽ അടിച്ച് കവാല പൊടിച്ചു കളയും. ആ, നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ തൊട്ട് നോക്കടാ പുറത്ത്. പുറത്ത് തൊട്ടുണ്ടല്ല ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും. സിജോയെ ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും. നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ പുറത്ത് തൊട്ട് നോക്കടാ.
അതാണ്. അപ്പൊ ഇവിടെ തൊടരാ തൊടരാന്നാ പറഞ്ഞത്, തൊടരുതെന്നല്ല പറഞ്ഞത്. എന്നിട്ട് ലാസ്റ്റ് തൊട്ടപ്പെടുത്തിട്ട് ഇടിക്കുകയും ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് പറയാം ഞാൻ തൊടരുതെന്നാ പറഞ്ഞു എന്നൊക്കെ. ഈ പേഴ്സണൽ സ്പേസിനെ മാനിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ തൊടരുതെന്നല്ല പറയേണ്ടിയിരുന്നത്. ഇത് പറഞ്ഞ എന്താ തൊടു തൊടു എന്നുള്ളത്. അതെന്തോ ആയിക്കോട്ടെ, ബാക്കി കൂടി കണ്ടോക്കാം.
നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒരുപാട് ആൾക്കാരോടാ ഇതിലും വലിയ ഫയർ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ആരുടെയെങ്കിലും ഒരാളുടെ പുറത്ത് തൊട്ടതായിട്ട്, അയാളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി, അയാളെ പേഴ്സണൽ സ്പേസ് താണ്ടി അയാളെ തൊട്ടതായിട്ട് നിങ്ങൾ എനിക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാൽ റോക്കി പകുതി മീശയും പകുതി താടിയും അടിച്ചിട്ട് നിങ്ങളെ ഫ്രണ്ടിൽ ഞാൻ വീഡിയോ ഇടും.
ഓക്കെ, അപ്പൊ ഇവിടെ റോക്കി പറയണ എന്താ, ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൂടിയും ആരുടെയും പേഴ്സണൽ സ്പേസ് തൊട്ട് കളിച്ചിട്ടില്ല എന്നുള്ളതാണ് അല്ലേ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിഷയം കൂടി ഒന്ന് പ്ലേ ചെയ്യാം.
നീ ആണാണെങ്കിൽ എറിയടാ നീ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇത് പേഴ്സണൽ സ്പേസ് കയറുള്ള കയ്യേറ്റമല്ല? അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കാം. ഒരാളെ തൊടുന്ന മാത്രമല്ലോ പേഴ്സണൽ സ്പേസ് കയറുള്ള കയ്യേറ്റം. എന്തെങ്കിലും വസ്തുക്കൾ എടുത്ത് അയാൾ എറിഞ്ഞ് വേദനിപ്പിക്കുന്നതും പേഴ്സണൽ സ്പേസുള്ള കയ്യേറ്റല്ലേ? അതിനൊന്നും റോക്കിക്ക് പറയാല്ലേ? അല്ല, പേഴ്സണൽ സ്പേസിനെ കുറിച്ച് വലിയ പ്രസംഗം നടത്തിയല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ നമ്മുടെ ഭാര്യ, കുഞ്ഞുങ്ങള്, സഹോദരി സഹോദരന്മാരായിട്ട് നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് വേറൊരാൾ വന്നിട്ട് നമ്മളോട് ഇതുപോലെ പ്രൊവോക്ക് ചെയ്യുകയും നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മളെയോ നമുക്കിഷ്ടപ്പെടുന്നവരുടെ ശരീരത്ത് അവർ തൊടല്ലേ എന്ന് പറഞ്ഞിട്ട് തൊടുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങൾ അത് കേട്ടിട്ട് ചുമ്മാ പോകുമോ അതോ നിങ്ങൾ പ്രതികരിക്കുമോ? എനിക്കതേ അറിയാനുള്ളൂ.
അവന്റെ മൂക്കാൻ കൊണ്ട് അടിച്ചു പൊട്ടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതേപോലെയാണ് ഇവിടെ റോക്കി. ഇവിടെ നിങ്ങളൊരു ഗെയിമിന്റെ ഭാഗമാണ് അല്ലേ? ഈ ഗെയിമിലേക്ക് കയറുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ അവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? പല മത്സരാർത്ഥികളും പ്രൊവോക്ക് ചെയ്യാൻ വരും, അവരൊന്നും ശാരീരികപരമായിട്ട് കയ്യേറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അത് എഴുതി ഒപ്പിട്ടിട്ടല്ലേ ഉള്ളിലേക്ക് കയറി വന്നത്. പിന്നെ റിയൽ ലൈഫ് മാതിരിയല്ല ബിഗ് ബോസിനുള്ളിലുള്ളത്. അത് ഇതും വെച്ച് കമ്പയർ ചെയ്യരുത്. അവിടെ വിജയിക്കാൻ വേണ്ടി പലരും പല പ്രൊവോക്കേഷൻ ഗെയിമും കളിക്കും. അതിനൊക്കെ മറികടന്നുകൊണ്ട് അവരെ കയ്യേറ്റം ചെയ്യാതെ മുന്നോട്ട് പോകാന്നുള്ളതല്ലേ ഒരു ഗെയിമർ എന്ന നിലയിൽ വേണ്ടത്. അതൊക്കെ മറികടന്നുകൊണ്ട് ഒരാളെ കയ്യേറ്റം ചെയ്തിട്ട് വന്നിരുന്ന് കഴിഞ്ഞിട്ട് പറയാണ് നിങ്ങളുടെ കുടുംബത്തോട് അങ്ങനെ ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ അങ്ങനെ ചെയ്യുമോ എന്നുള്ളത്. എന്തോന്നല്ല ഇത്? മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. കുറച്ചെങ്കിലും ബോധം ഇവരും വെച്ച് സംസാരിക്കും റോക്കി. എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
ഞാനൊരു ഗെയിമറൊന്നുമല്ല, പക്ഷെ ഞാൻ നല്ലൊരു മനുഷ്യനാണ്. നിങ്ങൾ പ്രതികരിക്കുന്നത് പോലെയേ ഞാനും പ്രതികരിച്ചിട്ടുള്ളൂ.
നമ്മൾ തൊടണ്ട എന്ന് തൊടരുത് എന്ന് പറഞ്ഞിട്ടും ഇൻസൾട്ട് ചെയ്തുകൊണ്ട് ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ തല എന്ന് പറയുന്നത് അത് അവന്റെ അഭിമാനമാണ്. ആ അഭിമാനത്തിലാണ് അവൻ തൊട്ടത്. എന്നിട്ട് ഞാൻ തിരിച്ച് അവൻ ചെയ്തതുപോലെ ചെയ്തോളൂ.
അത് ശരി. അപ്പൊ തലയെ തൊട്ടതിനെ കൊണ്ടാണ്, അഭിമാനത്തെ തൊട്ടത് കൊണ്ടാണ് തിരിച്ചടിച്ചത് അല്ലേ? വയറിലോ കാലിലോ കയ്യിലോ ഒക്കെ തൊടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലേന്നില്ലേ, ഇങ്ങനെ തിരിച്ചടിക്കില്ലേന്നില്ലേ? ഇത് എന്തോന്ന് ന്യായീകരണമാണ്? അങ്ങോട്ട് കിടന്ന് മെഴുകുകയാണല്ലോ. ന്യായീകരണത്തിന് വേണ്ട ഒരു സ്റ്റാൻഡേർഡ്. എന്നാലും ബാക്കി കൂടി പറഞ്ഞോട്ടെ.
എന്നിട്ട് ഞാൻ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറിയിട്ട് ഞാൻ പറഞ്ഞു, എന്നെ തൊടരുത്, ഇനി നീ എന്നെ തൊടരുത്. അപ്പോഴും അവൻ എന്നെ തൊടുകയാണെങ്കിൽ അതിന്റെ പേഴ്സണൽ സ്പേസിനെ അവൻ അവഗണിച്ചുകൊണ്ട്, എന്റെ അതിർത്തി അവഗണിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് വന്ന് മനഃപൂർവ്വം അവൻ തൊട്ടതാണ്. അപ്പം അതിന് അവന്റെ മേലിലും നിങ്ങൾക്ക് സംസാരിക്കാം. അല്ലാതെ റോക്കിയെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട്, റോക്കി ചെയ്തത് അന്യായമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മേലിൽ മാത്രം കരിവാരി തേച്ചുകൊണ്ട് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനല്ല.
ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പറയാനുള്ള എന്താന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോറി പറയാൻ വന്നു കഴിഞ്ഞിട്ട് ന്യായീകരിച്ച പോലെ. ഇതിപ്പോ റോക്കികളെ ഹേറ്റ് ഒന്നും കൂടി ആൾക്കാർക്ക് കൂടിയെന്ന് മാത്രം അല്ലേ? നിങ്ങൾ ആ ചെയ്ത പഞ്ച് നോക്കണം. Sijo അത്യാവശ്യം തടിയും തണ്ടും ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ട്. സിജോന്റെ സ്ഥാനത്ത് വല്ല മുടിയൻ എങ്ങാനായിരുന്നെങ്കിൽ ഓൺ the സ്പോട്ടിൽ ബോധം കിട്ടി വീണേനെ. അമ്മാതിരി പഞ്ചാ കൊടുത്തത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഒരു പ്രവൃത്തി കാരണം ഒരാളങ്ങ് ഹോസ്പിറ്റലൈസ്ഡ് ആയി അല്ലെ? അങ്ങനെ വരുന്ന സമയത്ത് ആ പ്രവൃത്തിയിൽ ഒരു റിഗ്രറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ് അല്ലെ? അതൊരു തരി പോലും റോക്കിന്റെ മനസ്സിലില്ല എന്നുള്ളതാണ്. ഇതിപ്പോ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാപ്പ് പറയാൻ വന്ന മാതിരിയായി പോയി. അവിടെയാണ് ചൊറിഞ്ഞു കയറിയത്. ഇപ്പൊ സാധാരണ രീതിയിൽ എന്റെ ഭാഗത്ത് തെറ്റുപറ്റി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നല്ല പഞ്ച് ചെയ്തത്, സിജോന്റെ കണ്ടീഷൻ വളരെ മോശമാണെന്ന് അറിഞ്ഞു, I am sorry എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നല്ലൊരു സപ്പോർട്ട് റോക്കിക്ക് കിട്ടിയേനെ. ഇതെന്താ കെടുന്നങ്ങ് ന്യായീകരിക്കാം അല്ലെ? അറ്റ്ലീസ്റ്റ് ആ വ്യക്തി റിക്കവർ ആവുന്നവരെയെങ്കിലും ആ വ്യക്തിയുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് അല്ലെ? അവിടെയാണ് നമ്മൾ നല്ലൊരു മനുഷ്യത്വമുള്ളവനായി മാറുന്നത്. ഇതിപ്പോ എന്തൊക്കെ വന്നാലും വേണ്ടിയില്ല, ഞാൻ ചെയ്ത ടോപ്പാണ്, ഞാൻ ചെയ്തതിൽ തെറ്റൊന്നുമില്ല നിങ്ങൾ ജനങ്ങൾ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിലൊന്നും ഒരു കാര്യമില്ല. എത്രത്തോളം ഇങ്ങനെ കൺവിൻസ് ചെയ്ത് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം ആളുകൾ വെറുത്തു കൊടുക്കുന്നുള്ളതാണ് അല്ലെ? ഇത് കണ്ടപ്പോൾ ഇങ്ങനെ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞത് മാത്രം. എന്തായാലും റോക്കിക്ക് ബിഗ് ബോസിൽ ഇനി തിരിച്ചു വരാനൊക്കെ ആഗ്രഹമുണ്ട്. പുള്ളിക്കാരൻ അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോ എന്തായാലും അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി തിരിച്ചു വന്നാൽ തന്നെ ജനങ്ങൾ മൊത്തം വെറുക്കുന്ന അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്താണ് റോക്കിയുടെ ഇത്തരം ആക്ഷനുകളെ കുറിച്ചും ന്യായീകരണത്തെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.